ഹലോ ഗേയ്സ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാട്ടോ. ഉണക്കമീൻ ചമ്മന്തി. ഇത് ഈ ഉണക്ക ഏത് തരം ഉണക്കയാണെന്നറിയോ? ഇത് ചെറിയ മീൻ ഉണങ്ങിയത് കൊഴുവാന്ന് പറയും. ഞങ്ങളിവിടെ കൊഴുവ മീൻ എന്ന് പറയും. അത് ഉണക്കിയത് ചമ്മന്തി അരയ്ക്കാനാണ് ഇന്ന് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഉണക്കമീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോവാതെ വറുക്കണം. അതിന് ശേഷം മീൻ ഉണക്കക്കൊഴുവ വറുത്തത്, ഒരു കഷ്ണം, ഒരു തണ്ട് വേപ്പില, ഒരു ചെറിയ ഉരുള പുളി, ഉപ്പ്, അതുപോലെ ചുമന്നുള്ളി, മഞ്ഞപ്പൊടിയല്ല മുളക് പൊടി, ഇത്രയും കൂട്ടി എടുക്കാം. എരിവിൻ്റെ അനുസരിച്ചൊക്കെ മുളക് പൊടിയൊക്കെ എടുത്തോട്ടോ. അതിന് ഇങ്ങനെ കണക്കൊന്നുമില്ല. ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് ഉപ്പിനൊക്കെ അനുസരിച്ചിട്ടുള്ള അളവുകളൊക്കെ എടുക്കാം. ഇതൊരു പാക്കറ്റ് കൊഴുവ നന്നായിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് എല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അമ്മിക്കല്ലുമ്മ വെച്ച് പൊടിച്ചെടുത്താലും മതി, നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഇവിടെ ഞങ്ങൾ മിക്സിയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അമ്മിക്കല്ലൊന്നും ഇപ്പം അങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ലല്ലോ. അമ്മിക്കല്ലുമ്മ വെച്ച് ചമ്മന്തി അരച്ചാലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അമ്മിക്കല്ലൊക്കെ ഉള്ളവർ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. എല്ലാം അതിനകത്തിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. അതേപോലെ ഈ ഒരു പരുവത്തിൽ പൊടിച്ചാൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. ഇതാണ് ഒരു ചമ്മന്തി പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ തിരുമ്മി ചേർക്കണം. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെയൊക്കെ ചേർത്തിട്ട് തിരുമ്മിക്കോളൂ കേട്ടോ. നല്ല പോലെ തിരുമ്മി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. ആഹാ, അടിപൊളി. ഇനി നമുക്കത് ചോറിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി എത്ര കിണ്ണം ചോറ് വേണമെങ്കിലും കഴിക്കാം. ഇന്നലത്തെ അയലക്കറി ഉണ്ട് കേട്ടോ, അതും കൂട്ടുന്നുണ്ട്. എത്ര കിണ്ണം ചോറ് വേണമെങ്കിലും ദാ ഈ ഒരു ചമ്മന്തി മാത്രം മതി, അടിപൊളിയായിട്ട് കഴിക്കാം.